ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ബോധപൂർവമായ ശ്രമം നടത്തുന്നതായി പരബ്രഹ്മ വിശ്വാസ സമിതി ഭാരവാഹികൾ ആരോപിച്ചു. വരണാധികാരിയുടെ ക്രമവിരുദ്ധ നടപടികൾ തടയണമെന്നും നീതിപൂർവമായി തിരഞ്ഞെടുപ്പ് നടത്താൻ അഡ്മിനിസ്ട്രേറ്റർ ഇടപെടണമെന്നും സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ബോധപൂർവമായ ശ്രമം നടത്തുന്നതായി പരബ്രഹ്മ വിശ്വാസ സമിതി ഭാരവാഹികൾ ആരോപിച്ചു.
ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കമ്മീഷനെ വെച്ചാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയയായിട്ട് മുന്നോട്ട് പോകുന്നത്. നിലവിലുള്ള ഒരു ഭരണസമിതി ഉണ്ടായി. ആ ഭരണസമിതിയുടെ കാലാവധി കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്ററെ നിയോഗിച്ച് സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയായിട്ട് മുന്നോട്ട് പോകുന്നൊരു ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ ഞങ്ങൾ വിചാരിച്ചു, ഞങ്ങളെന്ന് പറയുന്നത് ഞങ്ങൾ വ്യത്യസ്ത രാഷ്ട്രീയ ധാരയിൽ നിൽക്കുന്നവരാണ്. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ CPIM-ഉം CPIയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതൃത്വമാണ് ഈ പത്രസമ്മേളനത്തിൽ തന്നെ ഇരിക്കുന്നത്. റിട്ടേണിംഗ് ഓഫീസർക്കെതിരെയും ചില പ്രശ്നങ്ങളുണ്ട്. സബ് കോടതിയിൽ ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ തന്നെ ഭരണസമിതിയിലെ ചില മെമ്പർമാർ ഹർജി നൽകിയിട്ടുണ്ട്. റിട്ടേണിംഗ് ഓഫീസർക്ക് സുപ്രീം കോടതി നിയോഗിച്ച ഒരു കമ്മീഷനെ ഞങ്ങൾ വളരെ ആദരപൂർവ്വമാണ് കാണുന്നത്, വളരെ ബഹുമാനിക്കുകയാണ് കോടതി. ആ കോടതിയെ ബഹുമാനിക്കുന്നു. ആ കോടതി നിയോഗിച്ച ആളിൻ്റെ ഭാഗത്തുണ്ടാകുന്ന കുറവുകൾ ചെറുതല്ല, കുറവുകൾ ചെറുതല്ല എന്ന് നമ്മൾ ചൂണ്ടിക്കാണിക്കുക. അതുകൊണ്ട് ഓച്ചിറയുടെ സാമൂഹിക അന്തരീക്ഷം നിലനിർത്താൻ ഞങ്ങളൊരു പ്രശ്നമായിട്ടുണ്ട്. ഞങ്ങൾ അത് നിങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങളുടെ ഓച്ചിറയിലെ സാമൂഹിക അന്തരീക്ഷം തകർക്കാനുള്ള പരിശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ റിട്ടേണിംഗ് ഓഫീസറിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി കാണുമ്പോൾ നിലവിലുള്ള ഭരണസമിതിയിലെ കുറച്ചു പേർ ഒരു കാരണവുമില്ലാതെ അയോഗ്യരാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുന്നു. നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിച്ചതിന് ശേഷം സൂക്ഷ്മപരിശോധനയ്ക്ക് പറയാം. കാരണം സൂക്ഷ്മപരിശോധന നടത്തിയ എങ്ങനെയാണ് നമുക്കറിയാം. ഒരു റിട്ടേണിംഗ് ഓഫീസർ ഇലക്ഷൻ തയ്യാറെടുപ്പ് സമയത്ത് ആ നോമിനേഷനെ സംബന്ധിച്ച് പരിശോധിക്കേണ്ട രീതിയിലേ അല്ല അവിടെ സൂക്ഷ്മ പരിശോധന നടത്തിയത്. അവിടെ സൂക്ഷ്മ പരിശോധന എങ്ങനെയാണ്? ഒരു സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുത്താൽ ആ സ്ഥാനാർത്ഥി വന്നില്ലെങ്കിൽ അത് തള്ളിക്കളയുന്ന രാജ്യത്തൊരിടത്തുമില്ലാത്ത ഒരു പ്രക്രിയ അദ്ദേഹം നടപ്പാക്കുക. എന്ത് ജനാധിപത്യമാണ്? ആര് പറഞ്ഞിട്ടായി ചെയ്യുന്നത്? വിശ്വാസിയെ തകർക്കുന്നു. വിശ്വാസികളോട് ആ സൂക്ഷ്മപരിശോധനയ്ക്ക് ഇന്ന കാരണമുണ്ട്.
നിങ്ങളുടെ എല്ലാ സഹകരണം, മാധ്യമലോകത്തിൻ്റെ, ബഹുജനങ്ങളുടെ, ഭക്തജനങ്ങളുടെ, രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാവരുടെയും സഹകരണം ഈ സമിതിക്ക്, പരബ്രഹ്മ സേവാ പിന്നെ വിശ്വാസ സമിതിക്ക് ഉണ്ടാകണം. വിശ്വാസമാണ് ഇന്ന് രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ വിഷയം. ആ വിശ്വാസത്തെ വിശ്വാസമായി നിലനിർത്തിക്കൊണ്ട് ഓച്ചിറയുടെ മതേതര സങ്കല്പത്തിന് പോറലേൽക്കാത്ത പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുന്ന ഞങ്ങളുടെ മുന്നണി അല്ലെങ്കിൽ ഞങ്ങളുടെ കൂട്ടായ്മ, ആ കൂട്ടായ്മയ്ക്ക് എല്ലാ ശക്തിയും കരുത്തും.
അപ്പോൾ ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പിലും നമ്മുടെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന തെരഞ്ഞെടുപ്പിൽ പോലും ഇല്ലാത്ത ചില നിബന്ധനകളൊക്കെയാണ് ഈ റിട്ടേണിംഗ് ഓഫീസർ വെച്ചിരിക്കുന്നത്. ആദ്യം പറഞ്ഞത് പിന്നെ നോമിനേഷൻ കൊടുക്കുമ്പം നോമിനേഷൻ ഇപ്പോൾ ഒരാൾ ഒരു നോമിനേഷൻ പിന്താങ്ങിയാൽ ആ ആൾ തന്നെ വേറൊരു നോമിനേഷൻ പിന്താങ്ങിയാൽ തള്ളിപ്പോകുന്ന, അത് ഈ നോമിനേഷൻ സമർപ്പിക്കുമ്പം തരുന്ന നിബന്ധനയ്ക്കകത്തുള്ളതാണ്.
രാഷ്ട്രീയ പാർട്ടികൾ നമ്മൾ പറയാം, രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടുകൾ നടപ്പിലാക്കുന്ന സ്ഥലമല്ല ക്ഷേത്രം. പക്ഷേ ഓച്ചിറ ക്ഷേത്രം കുമ്പളത്ത് ശങ്കുപിള്ളയും കുഞ്ഞൻ വക്കീലും തുടങ്ങി ഇങ്ങേ അറ്റം വരെ അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ വരെ, അതിനിടയിൽ MR ഗോപാലകൃഷ്ണനും പൊട്ടക്കനയും അടക്കമുള്ള രാഷ്ട്രീയത്തിലെ അതികായകന്മാർ ഈ ക്ഷേത്രത്തിലെ ഭാരവാഹികളായിരുന്നു. അവരൊക്കെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരായിരുന്നു. ഭാർഗവ വക്കീൽ CPIയുടെ നേതാവായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ അന്ന് മുതൽ തുടക്ക കാലഘട്ടം മുതൽ ഈ കാലഘട്ടം വരെ ഭരിച്ചപ്പോഴും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെയായിരുന്നു അതിനകത്തെല്ലാം ഭരണം നടത്തിയത്.
കോടതി ഉത്തരവ് പ്രകാരം അധികാരമേറ്റ മുൻ ക്ഷേത്രഭരണസമിതി സെക്രട്ടറി കെ ഗോപിനാഥിന്റെയും പ്രസിഡന്റ് ജി സത്യന്റെയും ഉൾപ്പെടെ 8 പേരുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയ വരണാധികാരിയുടെ നടപടി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗമാണെന്നും ഭാരവാഹികൾ ആരോപിച്ചു. വരണാധികാരിയുടെ നിയമവിരുദ്ധ നടപടിയെ സമിതി ചെറുക്കുമെന്നും അറിയിച്ചു. സുപ്രീം കോടതി നിയമിച്ച അഡ്മിനിസ്ട്രേറ്ററായ ജസ്റ്റിസ് കെ രാമകൃഷ്ണന് അധികാരം കൈമാറിയവരുടെ പത്രിക തള്ളി അയോഗ്യരാക്കിയത് നിയമലംഘനവും നീതീകരിക്കാനാവാത്തതുമാണെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പരബ്രഹ്മ വിശ്വാസ സമിതി ഭാരവാഹികളായ PB Sathyadevan, N Ravi, VS Vinod, S Krishnakumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Ochira.